എല്ലാവർക്കും വാരിയേഴ്സ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ വിഭവം ഒരു മാമ്പഴ കൂട്ടാനാണ്. മാമ്പഴം കിട്ടുന്ന കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഒരു മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനെ മാമ്പഴ പുളിശ്ശേരി എന്നും പറയും പലവരും. ഇതിൽ ഞാൻ മാമ്പഴം മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ ഒരൊറ്റ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൽ അരപ്പ് ചേർക്കാനുള്ള അരപ്പ് മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ ധാരാളം മാങ്ങ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് നാടൻ മാമ്പഴം കിട്ടും. പക്ഷേ ഇവിടുത്തെ മാമ്പഴം വ്യത്യാസമുണ്ട് നാട്ടിലത്തേക്കാളും. അപ്പം നല്ല മധുരമുള്ള മാമ്പഴമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആ മാമ്പഴം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് കൂട്ടാനുണ്ടാക്കിയേക്കണത്. ആ മാമ്പഴം തൊലി കളഞ്ഞ് മുഴുവനുമായോ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടോ നമുക്ക് കൂട്ടാനുണ്ടാക്കാം. ഞാനിവിടെ കട്ട് ചെയ്തിട്ടാണ് ഇട്ടേക്കണത്. അണ്ടിയോട് കൂടിയിട്ടാണ് ഇട്ടേക്കണത്. അണ്ടി കളഞ്ഞില്ല. അണ്ടിയിലിരിക്കുന്ന ഇതെല്ലാം അണ്ടിയിലും ഉണ്ടാവുമല്ലോ മാങ്ങയുടെ കുറച്ച് അംശം. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കിയേക്കണത്. മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ട സാമഗ്രികൾ എന്തൊക്കെയല്ലേ? മാമ്പഴം, നല്ല പഴുത്ത മധുരമുള്ള മാമ്പഴം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൽ അരച്ച് ചേർക്കാനുള്ള തേങ്ങ, പിന്നെ പച്ചമുളക്, പിന്നെന്താ വേണ്ട ജീരകം, അതെല്ലാം കൂടിയിട്ട് അരച്ച് ചേർക്കുക. പിന്നെ വേണ്ടത് നമുക്ക് നല്ല കട്ടത്തൈര് വേണം. ഈ കട്ടത്തൈര് പറഞ്ഞാൽ നല്ല പുളിയുള്ള കട്ടത്തൈര് വേണം. ആ കട്ടത്തൈര് ഒഴിച്ച് നമ്മൾ അത് മാമ്പഴം നന്നായി വേവിച്ച് കഴിഞ്ഞാലാണ് ഈ കട്ടത്തൈര് ഒഴിക്കുന്നത്. കട്ടത്തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിക്കൊന്നും വേണ്ട. അതോടുകൂടെ തന്നെ ഈ അരച്ച തേങ്ങയും ചേർത്താൽ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി മാമ്പഴ കൂട്ടാനുണ്ടാവും. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നല്ലൊരു മാമ്പഴ കൂട്ടാനാണ്. അതിൻ്റെ കൂടെ അത് മാമ്പഴം വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അരപ്പൊക്കെ ചേർക്കുക. അത് കഴിഞ്ഞാൽ മാമ്പഴം കൂട്ടാൻ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അതിൽ കറിവേപ്പില ഇട്ട് പിന്നെ കടുകും മുളകും കൂടിയിട്ട് വറുത്തിടുക. കുറച്ചുകൂടി കറിവേപ്പില ഇടുക. പിന്നെ നമ്മളിത് ഇടുന്നത് വറുത്തിടുന്നത് എന്ത് വേണം വെച്ചാൽ വെളിച്ചെണ്ണയിലായിരിക്കാം, നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മാമ്പഴക്കൂട്ടാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മാമ്പഴക്കാലത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ മാമ്പഴക്കൂട്ടാൻ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിനെ എൻ്റെ ചാനലിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു മാമ്പഴക്കാലമാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much.